ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങളുടെ പ്രണയത്തിൽ ഈ ഒരു വഴിത്തിരിവ് ഉടൻ ഉണ്ടാകാൻ പോകുന്നു. അപ്പോൾ ഇത് അറിയാനായി നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിക്കുക, യൂണിവേഴ്സ്, എൻ്റെ പ്രണയത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതേപോലെ തന്നെ ഞാൻ നേരത്തെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിരുന്നു, ആ പ്രണയബന്ധം എന്നെ വിട്ടു പോയി, ഇനി അത് വീണ്ടും ഒന്നിക്കുമോ? ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ ഒരു മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തിയും വളരെ ആത്മാർത്ഥമായി തന്നെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് വരെ നിങ്ങൾ എങ്ങനെയായിരുന്നു എന്നതിലല്ല, ഇനി മുതൽ അങ്ങോട്ട് കുറച്ച് നാൾ കുറച്ച് സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു രീതിയിലായാലും ശരി തന്നെ, നിങ്ങളുടെ രീതിയിൽ ആയാലും ശരി തന്നെ, ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ പ്രണയത്തിന്റെ ഇടയിൽ ഉണ്ടാവും. നിങ്ങൾ അതൊക്കെ മറികടന്ന് മുൻപോട്ട് പോകണമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം പിണങ്ങി മാറി നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ പ്രണയിക്കുന്ന വ്യക്തികളായാലും ഭാര്യ ഭർത്താക്കന്മാരായാലും മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവർ അതിവേഗം ഒന്നിക്കുമെന്നാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. വലിയൊരു ഹാപ്പി ന്യൂസ് ആണ്. നിങ്ങളത് ഏറ്റെടുക്കുക, വിശ്വസിക്കുക. തീർച്ചയായിട്ടും അങ്ങനെ മാറി നിൽക്കുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തേടി ഉടൻ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾ ഫുൾ നെഗറ്റീവ് ആണെന്നാണ് അറിയിക്കുന്നത്. നിങ്ങൾ ഇനി നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട, എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് മുൻപോട്ട് പോകുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും എന്ത് പ്രശ്നം വന്നാലും അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വരും, അതിനുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവും ഇനി ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് അഥവാ ഉണ്ടായാലും അതെല്ലാം അതെല്ലാം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ കഴിയുമെന്ന് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, മനസ്സമാധാനം കിട്ടുന്ന വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. ഒരുപാട് വിഷമങ്ങൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയായിട്ട് കൂടി യൂണിവേഴ്സ് നിങ്ങളവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യമായാലും അത് നിങ്ങൾക്ക് നടക്കും. പക്ഷേ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, പക്ഷേ ആ ആത്മാർത്ഥ സ്നേഹം നഷ്ടമായി.
നിങ്ങൾ സ്നേഹിച്ച വ്യക്തി ഇപ്പോൾ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു വിഷമത്തിലിരിക്കുന്ന വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പരസ്പരം സ്നേഹിച്ചു, പക്ഷെ പരസ്പരം പിരിഞ്ഞുപോയി, ബ്രേക്കപ്പ് ആയിപ്പോയി. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരായ പോലും അല്ലെങ്കിൽ കാമുകി കാമുകന്മാരായ പോലും പിരിഞ്ഞുപോയി. ഓക്കെ, അങ്ങനെ പിരിഞ്ഞു പോയ ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, കുറച്ച് കാലഘട്ടം, അതായത് കുറച്ച് ദിവസം കൂടി നിങ്ങൾക്ക് ഇനിയും കാത്തിരിക്കണം. ഓക്കെ, നിങ്ങൾ വെയിറ്റ് ചെയ്യാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് ഇപ്പോൾ എടുത്തു പറയുന്നത്, ഇപ്പോൾ നല്ല സ്നേഹത്തോടിരിക്കുന്ന വ്യക്തികളുണ്ട്, അതായത് ഭാര്യ ഭർത്താക്കന്മാരായും കാമുകി കാമുകന്മാരായും. നിങ്ങളുടെ സ്നേഹബന്ധം, നിങ്ങളുടെ ഇണ നിങ്ങളെ വിട്ട് മാറുവാൻ ചാൻസ് ഉണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ നോട്ടം, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങളുടെ വാക്കുകൾ എല്ലാം പോസിറ്റീവായിരിക്കണം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ദേഷ്യം കുറയ്ക്കുക. ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും ഭയങ്കര ദേഷ്യമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ദേഷ്യം നിങ്ങൾ കൺട്രോൾ ചെയ്യുക. ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളിലുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. മെഡിറ്റേഷൻ ചെയ്ത് ദോഷഫലങ്ങൾ മാറ്റിയെടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ പരസ്പരം സ്നേഹിച്ച് പിരിഞ്ഞ വ്യക്തികൾ നിങ്ങളെ വീണ്ടും ഒന്നിക്കും, പക്ഷേ കുറച്ച് നിങ്ങൾ കാത്തിരിക്കുക, കുറച്ച് കാത്തിരിക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില രോഗങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ആദ്യമേ അറിയിക്കുകയാണ്. ഹാർട്ട് പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. അതേപോലെ തന്നെ ബി പി പ്രശ്നങ്ങൾ, ഓക്കെ, ബി പി പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. ഓക്കെ, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഫുഡ് കൺട്രോൾ ചെയ്യുക, മനോവിഷമം പൂർണ്ണമായിട്ടും എടുത്ത് കളയുക, മെഡിറ്റേഷനിൽ ഇറങ്ങുക, മെഡിറ്റേഷൻ ചെയ്യുക, മനസ്സിനെ കൺട്രോൾ ചെയ്യുക. ഓക്കെ, അപ്പോഴത്തേക്ക് ആ ദോഷഫലം മാറിപ്പോവും. ആ ദോഷഫലം മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നന്മകളുണ്ടാവും. വിഷമിക്കേണ്ട, വിഷമിച്ചാൽ ഒന്നും നേടാൻ കഴിയില്ല. പോസിറ്റീവായിട്ട് നിങ്ങളൊന്ന് നേരിടുക. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ഇണയെ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ നിങ്ങളുടെ മനസ്സ് കൈവിട്ടു പോകാറുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില സമയത്ത് നിങ്ങൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തിനെ ഒരുപാട് വിഷമിപ്പിക്കാറുണ്ട്. അതേപോലെ തന്നെ വെറുക്കാറുണ്ട്. മനസ്സിൽ നിന്നും എടുത്ത് പറിച്ചു കളയാൻ നോക്കുന്ന വ്യക്തികൾ വരെ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു.
അപ്പോൾ നിങ്ങളുടെ വ്യക്തി വളരെ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. പക്ഷേ ആ വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ആ വ്യക്തി ഒരുപക്ഷെ നിങ്ങളിൽ നിന്നും കുറച്ച് മാറി നിന്നേക്കാം. പക്ഷേ നിങ്ങളത് വലിയ ഇഷ്യൂ ആക്കിയെടുത്ത് സംശയിക്കുക, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ പറയുക. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സ്വഭാവങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റുവാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ബ്രേക്കപ്പ് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ പരസ്പരം ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് ഇപ്പോൾ പിരിഞ്ഞു മാറി നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയൊരു ഒന്നിപ്പ് ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത് എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ഈ നിമിഷം വിചാരിച്ചാലും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരും, ഓക്കെ എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കാറില്ല. അതേപോലെ തന്നെ ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഭയങ്കര ഈഗോയാണ്, ഭയങ്കര ഈഗോയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വിടുവാൻ പറ്റുമെങ്കിൽ, ഈഗോ ഒക്കെ എടുത്ത് കളയാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ കൂടെ സ്നേഹത്തോടെ മുൻപോട്ട് പോകാനാകും. ആ വ്യക്തി ഒരു പ്രത്യേക രീതിയിൽ പ്രത്യേക സ്വഭാവത്തിൽ നിൽക്കുന്ന, അതായത് ജീവിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ എല്ലാം ആ വ്യക്തി കെയർ ചെയ്യും, നിങ്ങൾ പോലും അറിയാതെ എല്ലാം കെയർ ചെയ്യും. പക്ഷെ നിങ്ങളത് അറിയത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ അറിയിച്ച ആ വ്യക്തി ഒരു കാര്യവും, പ്രത്യേകിച്ച് ഒരു നല്ല കാര്യവും ചെയ്യാറില്ല. ആ വ്യക്തിനെ പൊക്കി പറയുന്നത് ആ വ്യക്തിക്ക് ഇഷ്ടമല്ല. ഒരു ശാന്തനായിട്ട്, ഒരു ശാന്തമായിട്ടല്ല, മൗനമായി നിൽക്കാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളടുത്ത് വരുന്ന സമയത്ത് നിങ്ങൾ അതേപോലെ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ അവിടെ പ്രശ്നമുണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ക്യാരക്ടറിന് അനുസരിച്ച വ്യക്തിയാണ് ആവശ്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തി ആവശ്യമുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ക്യാരക്ടറിലോട്ട് മാറിപ്പോകാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ പേടിക്കുന്നത് വേണ്ട, വിഷമിക്കുന്നത് വേണ്ട. നിങ്ങൾ ബ്രേക്കപ്പ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ഒന്നിക്കുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.